പത്താം ക്ലാസ്സിലെ മൂല്യനിർണയ പരിഷ്കരണത്തിനായി സർക്കാർ നടപടി തുടങ്ങി. ഇതിനായി മറ്റന്നാൾ വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തും. VA Girish ഉണ്ട് തിരുവനന്തപുരത്ത് വിവരങ്ങളുമായി. ഗിരീഷ്, എന്താണ് വിശദാംശങ്ങൾ?
ഗോപികൃഷ്ണൻ, അടുത്ത വർഷം മുതൽ പത്താം ക്ലാസ്സിലെ മൂല്യനിർണ്ണയ രീതി സമൂലമായി മാറ്റം വരുത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 28-ാം തീയതിയാണ് ഈ കോൺക്ലേവ് നടക്കുക. വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധർ, അധ്യാപകർ, രക്ഷകർത്താക്കൾ, ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ എല്ലാവരും തന്നെ ഈ കോൺക്ലേവിൽ പങ്കെടുക്കും. SCERT ആണ് ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ആണ് ഏറ്റവും പ്രധാനമായും ഇക്കാര്യം ചർച്ച ചെയ്യുക. പത്താം ക്ലാസ്സിലെ ഇപ്പോഴുള്ള മൂല്യനിർണ്ണയ രീതി നിരന്തര മൂല്യനിർണ്ണയത്തിന് പ്രാധാന്യം നൽകുന്നതാണ്. ഇത് മാറ്റിക്കൊണ്ട് ഓരോ വിഷയത്തിനും വിജയിക്കാൻ പ്രത്യേക മാർക്ക് നിശ്ചയിക്കുക എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ നിർദ്ദേശങ്ങളുമാവും ഈ കോൺക്ലേവിൽ ഉയർന്നു വരിക. ഏതായാലും സർക്കാർ ഇക്കാര്യത്തിലുള്ള അന്തിമ തീരുമാനം ഈ കോൺക്ലേവിന് ശേഷമാവും ഉണ്ടാകുക. ഇത് വിദ്യാഭ്യാസ നിലവാരത്തെ ഉയർത്തും എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ചില ശബ്ദരേഖകൾ ഈ വിഷയത്തിൽ പുറത്തു വന്നതാണ്. പത്താം ക്ലാസ് പാസ്സാകുന്ന ഒരു വിദ്യാർത്ഥിക്ക് സ്വന്തം പേര് പോലും എഴുതാൻ കഴിയുന്നില്ല, അത്തരത്തിലൊരു സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് എന്ന ഈ ശബ്ദ സന്ദേശം ഒട്ടേറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊക്കെ വഴിതെളിച്ചിരുന്നു. ഏതായാലും സർക്കാർ ഇപ്പോൾ ആ മൂല്യനിർണ്ണയ രീതിക്ക് ഒരു സമൂലമായ മാറ്റം വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഓരോ വിഷയത്തിനും വിജയിക്കണമെങ്കിൽ നിശ്ചിത മാർക്ക് വാങ്ങിക്കണം എന്ന ഒരു നിലയിലേക്ക് ഇപ്പോൾ സർക്കാർ നിലപാടെടുത്തിരിക്കുന്നു. ഗോപികൃഷ്ണൻ.
ശരി, പത്താം ക്ലാസ്സിലെ മൂല്യനിർണയ പരിഷ്കരണത്തിനായുള്ള നടപടി സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. മറ്റന്നാൾ വിദ്യാഭ്യാസ കോൺക്ലേവ് ഇതിന്റെ ഭാഗമായി നടത്തും. ഗിരീഷ് അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.